ആരെ കാണണം?
Rengan ചേട്ടന്. എടാ മോനെ,
എടമോനെ എന്ന് പറയുന്നത് Rengan chettane കാണണോ? നേരിട്ട് കാണണോ? നമ്മളൊക്കെ വിളിച്ചാൽ വരുമോ? നമുക്കങ്ങനെ കാണാനൊക്കെ പറ്റുമോ? എന്തോ ചെയ്യും?
ഞാൻ യൂട്യൂബിൽ ഒരു കുഞ്ഞു കുഞ്ഞ് ഇത്രയുള്ളൊരു 6 വയസ്സുള്ള ഇത്രയുള്ള ഒരു പെണ്ണുണ്ടല്ലോ രംഗച്ചേട്ടൻ്റെ അടുത്ത് പോയി.
ആ,
അതുകൊണ്ട് എനിക്ക് പോകണം.
Rengan chettane കാണാനോ? അതിനിടയ്ക്ക് ആ കൈ കൊണ്ട് വന്നു. അത് Rengan chettane കാണാൻ പറഞ്ഞാൽ അത് ഇയാൾക്കിപ്പോൾ കാണും. നമ്മളൊക്കെ ചിലവായിരിക്കും നല്ല പൈസ ഉള്ള ആൾക്കാരൊക്കെ ആയിരിക്കും, അതുകൊണ്ടായിരിക്കും. നമ്മളൊക്കെ ഒന്നും പൈസ ഒന്നും ഇല്ല.
ആ രംഗച്ചേട്ടനെ
Rengan chettane കാണാൻ പറഞ്ഞാൽ അത് ഭഗത് ഫാസിലാണ് Rengan chettan.
അവിടെ പോകും.
എവിടെ? ഭഗത് ഫാസിലിൻ്റെ വീട്ടിലോ? അതിന് നസ്രി ചേച്ചി സമ്മതിക്കത്തില്ല വീട്ടിൽ കയറാൻ. നസ്രി ചേച്ചി ആരാന്നറിയോ? ഭഗത് ഫാസിലിൻ്റെ വൈഫ്.
നമുക്ക് പറയാം, പപ്പ പറ ഈ കുഞ്ഞിനെ അവനെ കാണണോ, അല്ല രംഗൻ ചേട്ടനെ കാണണോന്നുള്ളൊരു പ്രശ്നം, അതുകൊണ്ടാ കാണണം.
നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അവർ കേൾക്കൂ? നമ്മൾ പറഞ്ഞവരെ കേൾക്കുമോ? അവിടെ ഒരുപാട് സെക്യൂരിറ്റിക്കാരൊക്കെ കാണും. നമ്മൾ അവരോടൊക്കെ ചോദിച്ചിട്ടല്ലേ അകത്ത് കയറാൻ പറ്റത്തുള്ളൂ. അവർക്ക് സിനിമാടന്മാരില്ലേ? നമ്മൾ കാണണമെന്ന് പറഞ്ഞാൽ പെട്ടെന്നൊന്നും കാണാൻ പറ്റില്ല. അല്ലെങ്കിൽ അബദ്ധവശാൽ നമ്മളെവിടെയെങ്കിലും വെച്ച് കണ്ടുമുട്ടണം, അങ്ങനെ കാണാൻ പറ്റും അല്ലേ? കുഞ്ഞ് ഏതൊരു സിനിമാടന്മാരെ കണ്ടിട്ടുണ്ടോ? ഇപ്പോൾ കുഞ്ഞിനെ കാണേണ്ട രംഗച്ചേട്ടനെ കാണണോ? ഏത് എടാ മോനാന്ന് പറയുന്നത് Rengan chettane കാണണോ? ഒന്ന് പറഞ്ഞാൽ ഡയലോഗ് പറയാൻ പറ്റുമോ? ആ ചോദിച്ചു കാണുമ്പോൾ ചിലപ്പോൾ ചോദിച്ചാലോ, ഡയലോഗ് ചോദിച്ചാലോ, എങ്ങനെ പറയുന്നത്?
എടാ മോനെ, എടാ മോനെ,
ഏ ഏടാ മോനെ, അങ്ങനല്ലേ? നമുക്ക് നോക്കാം. ശരി, നോക്കാം നമുക്ക്. ചിലപ്പോൾ എവിടെ വെച്ച് കണ്ടാലോ അല്ലേ?
എവിടെ വെച്ചാടാ? ഇവിടെ ഒന്നുമില്ല.
ഇവിടെ ഒന്നും ഇല്ല.
അവിടെ സ്ഥലത്ത് പോകണം, എയറോപ്ലെയിനിൽ കയറി, എന്നാലേ അവരെ കാണാൻ പറ്റത്തുള്ളൂ.
ഏറെപ്പോഴൊന്നും കേരളം നമ്മുടെ കേരളത്തിൽ തന്നെ ആയിരിക്കും ചിലപ്പോൾ. കേരളത്തിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ കണ്ടാൽ പോരെ. കേരളത്തിന് വെളിയിൽ പോകണേ നമ്മൾ ഏറെപ്പോഴും പോകണ്ടേ? കേരളത്തിന് വെളി കാണത്തില്ല. ചിലപ്പോൾ കേരളത്തിനകത്താണെന്നുണ്ടെങ്കിൽ നമുക്കറിയാൻ പറ്റത്തില്ലേ?
കഴിക്ക് ഇച്ചിരി. അവള് ഉറങ്ങും ഇപ്പൊ.